നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. എൽ ഡി എഫ് തിരുമാറാടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് convention. Koothattukulam L D F Thirumarady panchayat തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സി പി ഐ സംസ്ഥാന സമിതി അംഗം കെ എൻ സുഗതൻ ഉദ്ഘാടനം ചെയ്തു. C P I M local committee അംഗം വി ആർ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. നേതാക്കളായ M J Jacob, Johnny Nellore, P V Ratheesh, Tomy K Thomas, A M George, O N Vijayan, Anil Cherian, Sindhimol Prakash, M K Sasi, Jinu Augustine, C T Sasi, Sanal Chandran എന്നിവർ സംസാരിച്ചു. ഭാരവാഹികൾ S Anil chairman, M K Sasi convener, Jinu Augustine treasurer. Thirumarady panchayat L D F സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പതിനഞ്ച് വാർഡുകളിൽ സി പി എം ഒൻപത്, സി പി ഐ നാല്, കേരള കോൺഗ്രസ് എം രണ്ട് എന്നിങ്ങനെയാണ് സീറ്റ് വിഭജനം. വാർഡ് സ്ഥാനാർത്ഥി പാഠ്യക്രമത്തിൽ Ebil Joy C P I M, P N Viswambharan C P I M, Manjusha Suresh C P I, Binoy Kuriakose C P I M, Neethu Ajeesh C P I, Sally Jose C P I M, Shaila Salimon C P I M, M C Johnson C P I M, Alice Binu C P I, Sanal Chandran C P I, Rajani Ravi C P I M, Lissy Rajan C P I M, Rini Jaimon Kerala Congress M, Jyothi Kishore Kerala Congress M, Aneesh Achikkal C P I M.
Government നൽകിയ വലിയ കൈത്താങ്ങുണ്ട്. സംസ്ഥാന ഗവൺമെന്റിന്റെ വിവിധ വകുപ്പുകൾ നൽകിയ സഹായങ്ങളുണ്ട്. അത് കാർഷിക മേഖലയിലാണെങ്കിലും മൃഗസംരക്ഷണം.
വിഡ്ഢിത്തങ്ങളാണെന്ന് അറിയാമായിരുന്നു. നട്ടപ്പാതിരയ്ക്ക് നട്ടുച്ചയാണെന്ന് വിളിച്ചു പറഞ്ഞാൽ ഇത് കേൾക്കുന്ന ആളുകൾ എന്താ ധരിക്കുന്നത്? ഇയാൾക്ക് സുഖമില്ലാന്ന് ധരിക്കും. അതല്ലേ ഇപ്പൊ പല കാര്യങ്ങളിലും, ഓരോ കാര്യങ്ങളിലും അതല്ലേ.
ദേശീയപാതകളെയും സ്വാഗതം സ്വാഗത പ്രാസംഗികൻ ഈ തിരുമാറാടി പഞ്ചായത്തിലുണ്ടായ ഗ്രാമീണ റോഡുകളുടെ വികസനം പ്രത്യേകമായി പറഞ്ഞു. ഈ കേരളത്തിൽ
അവിടെ ഇപ്പോൾ ഇരുന്ന് ചായ കുടിക്കുമ്പോൾ രണ്ട് കൊച്ചുകുട്ടികളൊക്കെ ആയിട്ട് ചായ കടയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നവരാണ്. ഇപ്പോൾ മട്ടന്നൂർ ഗവൺമെൻറ് കോളേജിൽ ഹോസ്റ്റൽ കുറേ വർഷങ്ങളായി നടത്തുന്നു. അപ്പോൾ കുറച്ച് കുട്ടികളെ താമസിപ്പിക്കാൻ പ്രശ്നമുണ്ടാകും.
മൂന്നും നാലും തലമുറകളായി എന്ന് പറഞ്ഞാൽ എഴുപതും എൺപതും വർഷങ്ങളായി കിടക്കുന്ന മണ്ണ് യാതൊരു അവകാശവുമില്ല, റവന്യൂ അവകാശങ്ങളൊന്നുമില്ല. നമ്മൾ കിടക്കുന്ന ഭൂമിയിൽ കരം തീർക്കാൻ മാർഗമില്ല, പോക്കുവരത്ത് ചെയ്യാൻ മാർഗമില്ല. ഇത് രണ്ടുമില്ലെങ്കിൽ ആ ഭൂമി പണയപ്പെടുത്തി ലോൺ എടുക്കാനും മാർഗമില്ല. ആ ഭൂമിയിൽ നിന്ന് നമ്മളെ ഇറക്കി വിടുന്നില്ല എന്നുള്ളതല്ലാതെ മറ്റൊരു കാരുണ്യവും ആ ഭൂമിയിന്മേൽ ഇല്ലാത്ത ജനലക്ഷങ്ങൾ ഈ കേരളത്തിലുണ്ടായിരുന്നു. അത്തരത്തിലുള്ള മറ്റൊരു അഞ്ച് ലക്ഷം ആളുകൾക്കാണ് അവർ താമസിക്കുന്ന മണ്ണിൻ്റെ അവകാശം ഇനി ഒരു കാലത്തും എത്ര തലമുറ ഇനി ഭാവിയിലുണ്ടായാലും ഇത് കിട്ടാൻ പോകുന്നില്ല എന്ന് എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട ജനലക്ഷങ്ങളുടെ കയ്യിൽ നിങ്ങൾ കിടക്കുന്ന മണ്ണിൻ്റെ അവകാശം ഇത് എന്ന് പറഞ്ഞുകൊണ്ട് പട്ടയം കൊടുത്ത ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ ജോർജ് ജോർജ് ചേട്ടനും അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഉദ്ഘാടകൻ സുഗതനും വളരെ വിശദമായി തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇവിടെ പ്രതിപാദിച്ചു.
എനിക്കൊരു കാര്യം മാത്രമേ പറയുവാനുള്ളൂ. തിരുമാറാടി പഞ്ചായത്തിന്റെ ഒരു ചരിത്രം നാം പരിശോധിച്ചാൽ ഏതെല്ലാം കാലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിൽ ഈ പഞ്ചായത്തിന്റെ ഭരണസമിതി വന്നിട്ടുണ്ടോ അന്നൊക്കെ തങ്കലിപികളാൽ എഴുതപ്പെടത്തക്ക രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്ന ഒരു പഞ്ചായത്താണിത്. ഉദാഹരണ സഹിതം പറയാൻ കഴിയും. അതാണല്ലോ രണ്ട് പ്രാവശ്യം ഇവിടെ അവാർഡ് നേടിയത്. ഈ പഞ്ചായത്തിനെ മികച്ച പഞ്ചായത്താക്കി രണ്ട് പ്രാവശ്യം അവാർഡ് വാങ്ങിയത് എൺപത് എൺപത്തൊന്ന് എൺപത്തൊന്ന് എൺപത്തിരണ്ട് കാലവും അതുപോലെ തന്നെ തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരത്തിലും രണ്ട് പ്രാവശ്യം. ചെറിയ കാര്യമാണ്. അതിനുശേഷം സഖാവ് വിജയോടെ പ്രസിഡന്റായിരിക്കുമ്പോൾ ഇവിടെ നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. സന്ധ്യമോളുടെ കാലത്ത് ഇവിടെ ഈ ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതിയുടെ കാലത്ത് നടന്ന വികസന പ്രവർത്തനങ്ങളും ധാരാളമായിട്ടുണ്ട്. പഞ്ചായത്ത് ഫണ്ടെന്ന് പറഞ്ഞാൽ കേവലം ഇരുപത്താറ് കോടി രൂപ മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. ആ ഇരുപത്താറ് കോടി രൂപ സമ്പൂർണ്ണമായി ചെലവാക്കപ്പെട്ടു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത.
സാമ്പത്തികമായി ഒട്ടേറെ പരിമിതികൾക്കുള്ളിൽ നിന്നാണ് ഈ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന് പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസത്തിൽ പഞ്ചായത്ത് ഭരണസമിതി ചുമതലയേൽക്കുമ്പോൾ നമ്മുടെ ലോകമാകെ കോവിഡ് എന്ന മഹാമാരിയെ നേരിടുന്ന സന്ദർഭമായിരുന്നു. ഇങ്ങനെ നമുക്ക് അടുത്തടുത്തിരുന്ന് കൺവെൻഷനുകൾ കൂടുന്നതിനോ യോഗങ്ങൾ ചേരുന്നതിനോ പോലും കഴിയാത്ത അവസരമായിരുന്നു. എല്ലാവരും മാസ്ക് ധരിച്ച് എത്തിയിരുന്ന കാലം. ഈ നമ്മളിപ്പോഴിരിക്കുന്ന ഈ ഹാള് നമ്മുടെ ജില്ലയിലെ തന്നെ ആദ്യത്തെ കോവിഡ് പ്രതിരോധ ആശുപത്രിയായിരുന്നു, C F L T C. Thirumarady പഞ്ചായത്താണ് ജില്ലയിൽ തന്നെ ആദ്യമായി സി എഫ് എൽ ടി സിയുടെ പ്രവർത്തനം ആരംഭിച്ചത്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.